അവസാനമായിട്ടൊന്ന് കാണണമെന്ന് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞതാ.
അവസാനമായിട്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നതും. അല്ലെങ്കിൽ ഈ മുഖത്തിന് നേരെ വരാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു.
അത്രയ്ക്ക് സീത എന്നെ വെറുത്തുപോയോ?
വെറുപ്പെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവഗണിക്കപ്പെട്ട ഒരു ഭാര്യയുടെ അറപ്പെന്ന് പറയുന്നതാ. കരഞ്ഞ് കാലു പിടിച്ചു വന്നപ്പോ പുറങ്കാലുകൊണ്ട് തട്ടിയ ശ്രീയേട്ടനെ എന്നിട്ടും മനസ്സിൽ നിന്ന് കളയാൻ കുറെ കഷ്ടപ്പെട്ടു ഞാൻ. കരഞ്ഞു കലങ്ങിയ ഒരുപാട് രാത്രികളുടെ സാക്ഷിപത്രമാണ് ശ്രീയേട്ടൻ. അതെല്ലാം ഞാൻ സഹിച്ചു. ശ്രീയേട്ടന്റെ അവഗണനയിൽ നിന്നും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഇന്ദ്രേട്ടനാ. ഇനി എനിക്ക് ഇന്ദ്രേട്ടനപ്പുറം ഒരു ജീവിതമില്ല. അതിനെന്നെ നിർബന്ധിക്കരുത്.
നിർബന്ധിക്കില്ല. ഞാൻ പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ എന്തിനായിരുന്നു എന്ന് ഇപ്പൊ സീതയ്ക്കറിയാം. മരിക്കാൻ തയ്യാറായ ഒരാൾക്ക് ഭാര്യയുടെ ജീവിതം രക്ഷപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി അഭിനയിച്ച നാടകങ്ങളൊക്കെ പരാജയപ്പെട്ടു പോയി.
ഇപ്പോ ഇപ്പൊ എന്തിനാ ശ്രീയേട്ടൻ വിളിച്ചത്?
ജീവിതം ആദ്യം മുതൽ പെറുക്കിക്കൂട്ടണമെന്നൊരാഗ്രഹം തോന്നി. കഴിയോ നിനക്കെന്റെ കൂടെ നിൽക്കാൻ?
കൂടെ നിൽക്കേണ്ടതിനി ഞാനല്ല, ജാനകിയാ. അവളുടെ ഭാവി ഇപ്പൊ ശ്രീയേട്ടന്റെ കയ്യിലാ. കഴിയുമെങ്കിൽ അവൾക്കൊരു ജീവിതം കൊടുക്ക്.
ജാനകി ഒരിക്കലും ഒരു സുഹൃത്തിനപ്പുറം ഞാൻ കണ്ടിട്ടില്ല. ഇനി ഒരിക്കലും കാണാനും പറ്റില്ല. ഒരു പെണ്ണെ ജീവിതത്തിലുണ്ടായിട്ടുള്ളൂ, അത് സീതയാ. സീതയില്ലാതെ ശ്രീരാമനില്ല.
ഇത്തരം വാക്കുകളൊക്കെ വിശ്വസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു സീതയ്ക്ക്. ആ സീത മരിച്ചു ശ്രീയേട്ടാ. ഇനി എന്നെ കാണരുത്, സംസാരിക്കരുത്. ഈ മുഖം എപ്പോഴേ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു.
ഓർമ്മകളിൽ പോലും ഞാനില്ലല്ലേ സീതെ.
ഓർക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് അവസാനത്തെ കൂടിക്കാഴ്ചയാ. ഇനി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്.
കഴിഞ്ഞില്ലേ? പോവാം.
പോവാം സർ.
നിക്ക. സീത പോകുന്നത് എന്റെ ജീവിതത്തിൽ നിന്നാ. ഞാനും പോവും എന്റെ ജീവിതത്തിൽ നിന്ന്.
സീതയ്ക്ക് ഇന്ദ്രനുമായിട്ട് മറ്റൊരു ജീവിതം ഉണ്ടായേക്കാം. പക്ഷെ രാമന് മറ്റൊരു ജീവിതം ഉണ്ടാവില്ല. ഈ ജീവിതമേ ഉണ്ടാവില്ല.
എങ്കിലൊറ്റപ്പെട്ട് കഴിയാം ശ്രീയേട്ടന്. ഞാൻ ഈ സെന്റിമെന്റ്സിനൊന്നും മുഖം തരില്ല.
സീതേ, എന്തുപറ്റി? സങ്കടത്തിലാണോ?
അല്ല സർ, സമാധാനത്തിലാ. ഈ കൂടിക്കാഴ്ച അനിവാര്യമായിരുന്നു. ശ്രീയേട്ടനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റി എനിക്ക്. മനസ്സിനൊരു ചാഞ്ചല്യം ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി.
സ്വസ്ഥമായല്ലേ?
ഉം, ആയി. ഒരധ്യായം പൂർണ്ണമായും മടക്കി വെച്ചതിന്റെ സമാധാനം. ശ്രീയേട്ടൻ എന്നൊരു ബിംബം എന്നേക്കുമായി അവസാനിച്ചു. ഇനി എന്റെ സങ്കല്പത്തിൽ പോലും അങ്ങനൊരാളില്ല. മനസ്സിനൊരു സമാധാനമുണ്ട് ഇന്ദ്രേട്ടാ. ശ്രീയേട്ടനെ എന്റെ മനസ്സിന്ന് ഞാൻ മായ്ച്ചു കളഞ്ഞുവെന്ന് ഞാൻ നേരിട്ട് പറഞ്ഞു.
എന്തു പറഞ്ഞു നിന്നോട്?
സ്ഥിരം വാക്കുകൾ തന്നെ. ഞാനില്ലാതെ ജീവിക്കാൻ കഴിയില്ലാന്ന്, മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ലാന്ന്.
നീ എന്തു പറഞ്ഞു?
അതൊക്കെ ശ്രീയേട്ടന്റെ കള്ളത്തരങ്ങളാ ഇന്ദ്രേട്ടാ. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കാതെ ജീവിച്ചോളാം. അതല്ല, ഇത്രയെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ ആ ജാനകിക്കൊരു ജീവിതം കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പെട്ടെന്നിങ്ങി പോന്നു. സമാധാനായി ഇന്ദ്രേട്ടാ. ഇനിയൊരിക്കലും തമ്മിൽ കാണില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടാ ഞാൻ പോകുന്നത്. ശരിയെന്നാ.
സീതയോടൊരു വാക്ക്. ഒരിക്കൽ നീ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോ ആ വിഡ്ഢിത്തരത്തിന് നിന്നെ ശകാരിച്ചവനാണ് ഞാൻ. ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ആത്മഹത്യ വിഡ്ഢിത്തരമാണെന്ന് തന്നെയാ. അത്തരം ഒരു വിഡ്ഢിത്തരം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു.
ഇനി എന്നെ കാണരുത്, സംസാരിക്കരുത്. ഈ മുഖം എപ്പോഴേ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു.
ജീവിച്ചിരിക്കെ നീയും ജാനകിയും എന്നെ വിഡ്ഢികളാക്കി. അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ധീരമായ മരണമാണ്. ഒരല്പം പോലും സങ്കടമുള്ളതുകൊണ്ടോ നിരാശയുള്ളതുകൊണ്ടോ അല്ല ഞാൻ ഈ പ്രവൃത്തി ചെയ്യുന്നത്. ജീവിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തതുകൊണ്ടാ. അപ്പം നീ ചോദിക്കും, മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് ജീവിച്ചൂടെയെന്ന്. കഴിയില്ല. ശ്രീരാമൻ ഇങ്ങനെയാ.
പിണങ്ങരുത്, പരിഭവിക്കരുത്.
പിന്നെ
പ്രണയിക്കാം നമുക്ക് മരണം വരെ.
സീതയുടെ വിരഹത്തിൽ സരയുവിലേക്കിറങ്ങിപ്പോയി ആത്മത്യാഗം ചെയ്യുകയായിരുന്നു ശ്രീരാമൻ. കണ്ണീരിന് പകരം സന്തോഷത്തോടെയാ ഞാൻ മരിക്കുന്നത്. വിട പറയുന്നു. തനിക്കും എനിക്കും ഒന്നും സംഭവിക്കില്ല. കുറഞ്ഞതൊരു എഴുപത് എഴുപത്തഞ്ച് വയസ്സുവരെ നമ്മൾ ഇതുപോലെ നിലാവും നിഴലുമായിട്ടങ്ങ് ജീവിക്കും. മനസ്സിലായില്ലേ? വാർദ്ധക്യത്തിലും താൻ എന്റെ നിഴലും ഞാൻ തന്റെ നിലാവുമായിരിക്കും. അമ്മയോട് ഒറ്റയ്ക്കായി എന്നുള്ള തോന്നലൊന്നും വേണ്ട. ജാനകിയോടൊരിക്കലും ദേഷ്യം കാണിക്കരുത്. അവളുടെ കാരുണ്യമായിരുന്നു ഈ ജീവിതം. പുതിയൊരു ജീവിതം ഇവിടുന്ന് തുടങ്ങും നമ്മൾ. ഒരു പൊരുത്തദോഷവും തടസ്സമല്ലാത്ത, ഒരു മനുഷ്യനും തടസ്സം നിൽക്കാത്ത ഒരു പുതിയ ജീവിതം. ജാനകിക്ക് കൊടുക്കാനുള്ളതും ഞാൻ വിൽപ്പത്രമാക്കിയിട്ടുണ്ട്. അത് അഡ്വക്കേറ്റ് സുഷമയുടെ കയ്യിലുണ്ട്. പിന്നെ ശങ്കരമാമയോടുള്ള ദേഷ്യം ഭാര്യയോടും മക്കളോടും കാണിക്കരുത്. ആ കുട്ടിയെ പഠിപ്പിക്കണം. അവളെ സുരക്ഷിതമാക്കാനുള്ള പണം ബാങ്കിലുണ്ട്. അമ്മയാ ആ കാശിന്റെ നോമിനി. അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത്.
പക്ഷെ രാമന് മറ്റൊരു ജീവിതം ഉണ്ടാവില്ല. ഈ ജീവിതമേ ഉണ്ടാവില്ല.
എങ്കിൽ ഒറ്റപ്പെട്ട് കഴിയാം ശ്രീയേട്ടന്. ഞാൻ ഈ സെന്റിമെന്റ്സിനൊന്നും മുഖം തരില്ല.
കഴിയുമെങ്കിൽ കരയാതിരിക്കാൻ ശ്രമിക്കുക. ആരുടെയും പ്രേരണ കൊണ്ടോ കുറ്റം കൊണ്ടോ അല്ലല്ലോ ഞാൻ മരിക്കുന്നത്. സ്വയം തീരുമാനിച്ചല്ലേ പോകുന്നത്. പോകുന്നു. സ്നേഹപൂർവം ശ്രീരാമൻ.
ഇതെന്തോന്നാ തന്നെ ഇരുന്ന് ചിരിക്കുന്നു?
ഞാനേ നല്ല നല്ല സ്വപ്നങ്ങളിലാ മോളെ. ആ സ്വപ്നങ്ങളിലെല്ലാം നിന്റെ ഏട്ടന്.
ഉം, അതെനിക്ക് തോന്നി. ഈ സ്നേഹം മരണം വരെ ഉണ്ടായാ മതി.
മരണം പടികടന്നു വരില്ല. സ്വപ്നങ്ങൾക്ക് മരണമില്ല. മനുഷ്യൻ മരിച്ചാലും അവന്റെ സ്വപ്നങ്ങൾ ബാക്കി നിൽക്കും. അത് പൂർത്തിയാക്കാൻ അടുത്ത ആള് വരും. അങ്ങനെ കാലാകാലങ്ങളിൽ സ്വപ്നങ്ങൾ നിലനിൽക്കും, മരണമില്ലാതെ.